Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
മട്ടന്നൂർ town സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പൂച്ചെടിച്ചട്ടികൾ സ്ഥാപിച്ചു. സൗന്ദര്യവൽക്കരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് 50 പൂച്ചെടിച്ചട്ടികളാണ് സ്ഥാപിച്ചത്. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവള നഗരമായ മട്ടന്നൂരിന്റെ മുഖച്ഛായ മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയാണ് വ്യാപാരികളുടെ നേതൃത്വത്തിൽ പൂച്ചെടികൾ വെച്ചുപിടിപ്പിച്ച് നഗരം സൗന്ദര്യവൽക്കരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തലശ്ശേരി റോഡിൽ PKK enterprises മുതൽ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് പ്രവേശിക്കുന്ന ഭാഗം വരെയാണ് പൂച്ചെടിച്ചട്ടികൾ വെച്ചുപിടിപ്പിച്ചത്. റോഡിന്റെ ഇരുവശങ്ങളിലുമാണ് ചെടികൾ വച്ചുപിടിപ്പിക്കുക. നടപ്പാതയിൽ സ്ഥാപിച്ച കൈവരികളിലാണ് ചെടിച്ചട്ടികൾ വെച്ച് പിടിപ്പിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ടൗണിന്റെ മറ്റു ഭാഗങ്ങളിലും ചെടികൾ സ്ഥാപിക്കും. വ്യാപാരികളുടെ സഹകരണത്തോടെയാണ് എല്ലാ ഭാഗങ്ങളിലും പൂച്ചെടികൾ സ്ഥാപിക്കുന്നത്. ഇതിന്റെ പരിപാലനം സമീപത്തെ വ്യാപാരികൾക്കാണ് നൽകുക. തലശ്ശേരി റോഡിൽ PKK എന്റർപ്രൈസസിന് മുന്നിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ N Shajith ഉദ്ഘാടനം ചെയ്തു.
അധികം സഹകരിക്കുന്ന ഒരു നാട് കൂടിയാണ് മട്ടന്നൂർ. അങ്ങനെ മട്ടന്നൂരിലെത്തുന്ന ജനങ്ങൾക്ക് മട്ടന്നൂരിന്റെ ഈ പരിമിതമായ സൗകര്യങ്ങളെ ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കുക എന്നുള്ള ഒരു താല്പര്യം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അതിനോട് ചേർന്ന് നിൽക്കാൻ തയ്യാറായത് വ്യാപാരികളാണ്. വ്യാപാരി സമൂഹത്തെക്കുറിച്ച് പറഞ്ഞു, ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഈ നഗരത്തിലാണ് അവർ ചെലവഴിക്കുന്നത്. അവർ ചെലവഴിക്കുന്ന ഈ നഗരത്തിനോട് അവർ കാണിക്കുന്ന സ്നേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടുള്ള സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായുള്ള പൂച്ചെടിച്ചട്ടികൾ പിന്നെ വെക്കുന്ന പരിപാടി എന്ന് പറയുന്നത്. ഈ പരിപാടിയിലൂടെ ഒരു തുടക്കമാണ് മട്ടന്നൂർ നഗരത്തിലെ വ്യാപാരികൾ മാതൃകാപരമായി കാണിക്കുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ യൂണിറ്റ് പ്രസിഡന്റ് CH Zacharia Haji അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി മുസ്തഫ ദാവാരി, ട്രഷറർ PV Sudesh, നഗരസഭാ standing committee chairman K Majeed, C Ajith Kumar, Sreejesh, VN Muhammad, KV Jayachandran, KP Ramesh, Gafoor Davari, PP Abdul Azeez, Moosakutty Sarigama തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.